ദുബൈയുടെ ചരിത്രമുറങ്ങുന്ന ദേരയിൽ മൂന്ന് പൈതൃക പാതകളുടെ നവീകരണം പൂർത്തിയായി. തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ദിർഹം ചെലവിട്ടാണ് ചരിത്ര പ്രാധാന്യമുള്ള പാതകൾ നവീകരിച്ചതെന്ന് ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു.
ദുബൈ നഗരത്തിന്റെ ചരിത്രത്തോളം പഴക്കമുണ്ട് ദേര മാർക്കറ്റിന്. പുരാതന വാണിജ്യ കേന്ദ്രമായ ദേരയിൽ മൂന്ന് പൈതൃക പാതകളുടെ വികസനമാണ് ദുബൈ മുനിസിപ്പാലിറ്റി നടപ്പാക്കിയത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് മീറ്റർ നീളത്തിൽ പാതകൾ നവീകരിച്ചു. ഗോൾഡ് സൂക്ക് പാത, അൽ അഹമ്മദിയ school heritage access, spice souk access എന്നിവയാണ് നവീകരിച്ച പാതകൾ. ദേര ഗ്രാൻഡ് സൂക്കിലെ അഞ്ഞൂറിലേറെ കടകൾക്ക് ഗുണകരമാണ് ഈ പദ്ധതിയെന്ന് നഗരസഭ അധികൃതർ പറഞ്ഞു. ഏഴ് പരമ്പരാഗത വിപണികളെ ബന്ധിപ്പിക്കുന്ന ഈ പാതകൾ മാർക്കറ്റിലെ വ്യാപാരികൾക്ക് മാത്രമല്ല, വിനോദസഞ്ചാരികൾക്കും അനുഗ്രഹമാണ്. മാർക്കറ്റുകളുടെ ചുറ്റുമുള്ള ചരിത്ര സ്മാരകങ്ങളുമായി ബന്ധിപ്പിക്കുന്നതുകൂടിയാണ് വികസിപ്പിച്ച പാതകൾ. Media one, Dubai.